Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫാമിലി വീക്കാണ്. അക്ബറിൻ്റെയും ആദില നൂറയുടെയും സാബുമാൻ്റെയും ഫാമിലി ഇന്നലെ വന്നിരുന്നു. പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വീഡിയോ ചെയ്യാനൊരു മടി ഫീൽ ചെയ്ത് തുടങ്ങി. നമുക്ക് ഇൻട്രസ്റ്റോടെ ഇരുന്ന് ബിഗ് ബോസ് കാണാനുള്ളൊരു ഒരു ഫീൽ കുറഞ്ഞതുപോലെ എനിക്ക് തോന്നി ഇപ്രാവശ്യം. എനിവേ, ഫാമിലി വീക്കിൽ ഫാമിലീസൊക്കെ വരുന്നുണ്ട്. അവരുടെ ഡിസ്കഷൻ എങ്ങനെയുണ്ട്, ഹൗസിൽ അവരെങ്ങനെയാണ്, വീട്ടിൽ ആരെയൊക്കെയാണ് ഇഷ്ടം എന്നുള്ള ഡിസ്കഷൻസൊക്കെ പോകുന്നു. ഫാമിലി മെമ്പേഴ്സ് ഫുഡുകളൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ അവർക്ക് അധികം കുക്ക് ചെയ്യേണ്ടി വരുന്നില്ല. അതിനെ ചൊല്ലി ഇന്നലെ അനീഷിൻ്റെ ഒരു ഡിസ്കഷൻ വരികയാണ്. ഇപ്പോൾ നമുക്ക് അധികം ആരും ഫുഡ് എടുത്ത് വേസ്റ്റ് ചെയ്യുന്നില്ല, ഇപ്പോൾ അധികം കുറച്ചധികം ഫുഡ് കൂടുതലുണ്ട് എന്നൊക്കെ പറഞ്ഞ് അനീഷ് അനീഷിൻ്റെ കിച്ചൺ ടീമിനെ ഭയങ്കരമായി പ്രൊമോട്ട് ചെയ്യുകയാണ്. പക്ഷേ അവിടെ നമ്മൾ ആ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫുഡ് അവിടെ ഫാമിലി വീക്ക് ആയതുകൊണ്ട് ഫാമിലി പലരും ഫുഡ് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് മറ്റ് ഫുഡ് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല ആർക്കും. അവർ വയർ ഫില്ലാണ്. അപ്പം അനീഷ് അനീഷിൻ്റെ കിച്ചൺ ടീമിനെ അത്രയ്ക്കങ്ങ് പൊക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ വയർ ഫില്ലായതുകൊണ്ട് ആർക്കും കട്ടെടുക്കേണ്ട ആവശ്യമില്ല, എക്സ്ട്രാ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഈ വരുന്ന ഫുഡുകളൊക്കെ അവർ ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. അപ്പം അനീഷ് ഈ പറഞ്ഞത് അനീഷിനൊന്ന് പുകഴ്ത്തി പറയാൻ വേണ്ടി പറഞ്ഞതാണെങ്കിലും അതങ്ങ് വർക്കൗട്ട് ആവില്ല ആയിട്ടില്ല എന്നുള്ളതാണ് അവിടെ ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യം. ഇന്ന് നമ്മുടെ അനുമോളുടെയും ജിസേലിൻ്റെയും ആര്യൻ്റെ പേരൻസാണ് വരുന്നത്. aryan പറയുന്നുണ്ട്, എൻ്റെ പേരൻസ് വന്നിട്ട് ഞാൻ ടാസ്ക് ചെയ്ത് ടാസ്ക് ചെയ്യാൻ പറ്റാതെ പേരൻസിനെ കാണാതെ തിരിച്ചു പോയിട്ട് ഞാൻ വിഷമിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ബിഗ് ബോസിലെ ഒരു ഒരു ഹൈപ്പ് കൂടുമല്ലോ ഇന്നത്തെ എപ്പിസോഡിന് എന്നൊക്കെ aryan പറയുന്നുണ്ട്. അത് aryan പുറത്ത് പറയാതെ ശരിക്കും ചെയ്തതാണെങ്കിൽ കുറച്ചുകൂടെ ഹൈപ്പ് കൂടിയേനെ. aryan അത്രയ്ക്കുള്ള ബുദ്ധിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് aryan അത് പുറത്ത് പറയാണ്. അതായത് അങ്ങനെ ഇങ്ങനെ സ്ട്രാറ്റജിക്കലി തിങ്ക് ചെയ്യുന്ന ആൾക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. റിവേഴ്സ് സൈക്കോളജി റിവേഴ്സ് സൈക്കോളജി എന്നൊക്കെ പറയുമെങ്കിലും അത് പ്രവർത്തിക്കാനുള്ള ബുദ്ധി ആര്യനില്ല എന്നുള്ളതാണ്. ജിസേലിൻ്റെ അമ്മ വരുന്നുണ്ട്. ജിസേലിൻ്റെ അമ്മ വന്നിട്ട് ജിസേലിന് പ്രത്യേകിച്ച് എക്സ്പ്രഷൻ ചേഞ്ചോ കരച്ചിലും ബഹളമോ കെട്ടിപ്പിടി അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. സാധാരണ പോലെ കെട്ടിപ്പിടിക്കുന്നു, ടാസ്ക് ചെയ്യുന്നു. ടാസ്കിൽ മാത്രം കുറച്ചധികം സമയം എടുക്കുന്നുണ്ട് ജിസേൽ. അതിൻ്റെ ആവശ്യം, അതായത് ഭയങ്കര സമയം എടുത്ത് ചെയ്യുന്ന പോലെ ജിസേൽ കുറച്ചുകൂടെ ടാസ്കിൽ നന്നായി ചെയ്യുന്ന ആളാണ്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചതെന്ന് അറിയില്ല. ജിസേൽ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് പുറത്ത് വന്നിട്ട് അമ്മയുമായിട്ട് മൂട്ടം വഴക്കാണ്. എൻ്റെ ഡ്രസ്സ് കൊടുത്തു വിടുന്നില്ല, മേക്കപ്പ് കൊടുത്തു വിടുന്നില്ല, ഹെയർ എക്സ്റ്റൻഷൻ കൊടുത്തു വിടുന്നില്ല, സ്പ്രേ കൊടുത്തു വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ആൻഡ് എന്തുകൊണ്ടാണ് ഈ ടാസ്ക് വൃത്തിയിൽ ചെയ്യാത്ത ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ടാസ്കുകൾ വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ജിസേൽ പറയുന്നുണ്ട്. അമ്മയായിട്ട് മുട്ടം വഴക്കാണ് ഈ മേക്കപ്പിൻ്റെ പേരും പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ പറയുന്നുണ്ട്, ബോംബെയിൽ പോകും, ഇവിടുത്തെ വീടൊന്നും വേണ്ട, ബോംബെയിൽ പോയി നിൽക്കൂ, അവിടെയാണ് എൻ്റെ എല്ലാ ഐറ്റംസും ഉള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അവിടുത്തെ ഡ്രസ്സൊക്കെ കൊടുത്തു വിടണം എന്നൊക്കെ പറഞ്ഞിട്ട് ജിസേൽ ഫുൾ മേക്കപ്പ് ആൻഡ് ഡ്രസ്സിനെ കുറിച്ചാണ് അമ്മയുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. വിശേഷങ്ങളൊന്നും പറയുന്നില്ല. അങ്ങനെയാണ് അത് പോകുന്നത്. ഇനിയിപ്പോൾ ആര്യൻ്റെ അമ്മ വരാനുണ്ട്, അനുമോളുടെ അമ്മ വരാനുണ്ട്. അവർ തമ്മിലൊരു ഡിസ്കഷൻ വരുന്നുണ്ട്. ആര്യൻ്റെ അമ്മ ഭയങ്കര ഹൈപ്പറാണ്, anumol കിട്ടുമോ ആര്യനിട്ട് കിട്ടുമോ എന്നുള്ള രീതിയിലൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. വന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ് അതൊക്കെ, അവരെങ്ങനെയാണ് പെരുമാറാൻ പോകുന്നത് എന്നുള്ളത്. പിന്നെ അനുമോളുടെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട് ഏഷ്യാനെറ്റിൽ, സ്ക്രീൻ സ്പേസ് കണ്ടെത്തുന്ന anumolക്ക് ആസ് യൂഷ്വൽ അങ്ങനെ ഒരു സംഭവം തന്നെ കൊടുക്കാമെന്നുള്ള രീതിയിൽ ഒരു പ്രൊമോ ഇടുകയാണ് ഏഷ്യാനെറ്റ്. anumol ഓടി വരികയാണ്. എന്ത് പറഞ്ഞാലും ആ പാട്ട് കേട്ട് anumol ഓടി വരുന്നു, ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇരിക്കുന്നു, പക്ഷെ ഗേറ്റ് തുറക്കുന്നില്ല, പാട്ട് സ്റ്റോപ്പ് ചെയ്യുന്നു, anumol പിണങ്ങി പോകുന്നു, എന്തോന്ന് ബിഗ് ബോസേ എന്നും പറഞ്ഞിട്ട്. അത് anumolക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു. കുറച്ച് നാളായിട്ട് കണ്ടന്റ് ഒന്നും ഇല്ലാണ്ട് anumol വിഷമിക്കല്ലേ, അപ്പം എന്തായാലും കണ്ടന്റ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു ബിഗ് ബോസ് തന്നെ ചെയ്തതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് കണ്ടന്റ് anumol വാരി വിതറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതായാലും ലൈവിൽ നമുക്ക് കാണാം എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. അതുവരേക്കും ബൈ ബൈ.